മഹാരാഷ്ട്രയിൽ എൻ ഡി എ സഖ്യം പൊളിയുന്നു എന്നതിനെ ചില സൂചനകൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് പ്രധാനമായും അജിത് പവാറിനെ മാറ്റി നിർത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് നീക്കങ്ങൾ നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടികൾക്ക് ശേഷം അജിത് പവാറിനെ സഖ്യത്തിൽ ഉൾപ്പെടുത്തിയതാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നതിന് തൊട്ടു പിന്നാലെ പരസ്യമായി തന്നെ ചില മുന്നറിയിപ്പുകളും താക്കീതും നൽകുകയാണ് അജിത് പവാർ. ചില ചടങ്ങുകളിലേക്ക് അജിത് പവാറിനെ വിളിക്കാതെ തഴയുന്ന കാഴ്ചയും മഹാരാഷ്ട്രയിൽ കണ്ടു തുടങ്ങി. അങ്ങനൊരു കാര്യം ഇനി ആവർത്തിക്കരുതേ എന്ന് ഉളുപ്പില്ലാതെ അഭ്യർത്ഥിക്കുകയാണ് അജിത് പവാർ ഇപ്പോൾ ചെയ്യുന്നത്. മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയോടാണ് സഖ്യധർമ്മം പാലിക്കണം എന്ന് അജിത് പവാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ പുതുതായി തുടങ്ങാനിരിക്കുന്ന ടൊയോട്ട കിർലോസ്കർ മോട്ടോർ നിർമ്മാണ പദ്ധതിയുടെ കരാർ ഒപ്പിടുന്ന ചടങ്ങാണ് ഈ രാഷ്ട്രീയ വിവാദത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. ഉപമുഖ്യമന്ത്രി കൂടിയായ അജിത് പവാറിനെ ചടങ്ങിലേക്ക് വിളിച്ചിരുന്നില്ല. ഇതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. പിന്നാലെ ഏകനാഥ ഷിൻഡെയെ ഫോണിൽ വിളിച്ച് അതൃപ്തി വ്യക്തമാക്കിയ അജിത് പവാർ തങ്ങളും എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമാണെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. പവാറിന് പുറമെ വ്യവസായ മന്ത്രി കൂടിയായ ഉദയ് സാമന്തിനെയും പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. മലബാർ ഹില്ലിലെ സംസ്ഥാന ഗസ്റ്റ് ഹൗസായ സഹ്യാദ്രിയിലായിരുന്നു ധാരണാപത്രം ഒപ്പിടൽ ചടങ്ങ് നടന്നത്. അതേസമയം തന്നെ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവലോകനം ചെയ്യുന്ന യോഗത്തിലായിരുന്നു പവാറും അതുപോലെ സാമന്തും. ഈ യോഗത്തിൽ വ്യവസായ വകുപ്പിലെയും മഹാരാഷ്ട്ര ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ ഹാജരായില്ല. ഇവർ ധാരണാപത്രം ഒപ്പിടൽ ചടങ്ങിലേക്കാണ് പോയത്. അവർ എത്താത്തതോടെയാണ് ചടങ്ങ് നടക്കുന്നുണ്ടെന്ന് അജിത് പവാർ അറിയുന്നത്. ഇതോടെ ശിവസേന പക്ഷക്കാരനായ സാമന്തിനോട് പവാർ ദേഷ്യപ്പെടുകയായിരുന്നു. വ്യവസായ വകുപ്പിലെ തലവൻ എന്ന നിലയിൽ അവിടെ നിങ്ങൾ ഉണ്ടാവേണ്ടതല്ലേ എന്ന് ചോദിക്കുകയും എന്നാൽ തന്നെയും അത് അറിയിച്ചില്ല എന്നതാണ് സാമന്ത് പറഞ്ഞത്. അതോടെയാണ് പവാർ ഫോൺ എടുത്ത് ഷിൻഡെയെ വിളിക്കുന്നത്. ഇതോടെ അജിത്തും സാമന്തും എത്തുന്നത് വരെ ഏകനാഥ ഷിൻഡെ ആ ചടങ്ങ് നീട്ടി വെപ്പിച്ചു എന്നതാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ച ലഡ്കി ബഹൻ യോജന പദ്ധതിയുടെ ക്രെഡിറ്റിനെ ചൊല്ലി ഇരുവരും തമ്മിൽ ഉടക്കിയിരുന്നു. ആ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ധനമന്ത്രി എന്ന നിലയിൽ തന്റെ സംഭാവനയാണ് ഇത് എന്നതാണ് അജിത് പവാർ അവകാശപ്പെട്ടത്. എന്നാൽ തന്റെ നിർദ്ദേശമാണ് എന്ന് ഏകനാഥ ഷിൻഡെയും പറയുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മുന്നണിക്കുള്ളിൽ പരസ്യമായ പോർവിളികൾ തുടങ്ങിക്കഴിഞ്ഞു.